ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഹീറോ. അപ്പോൾ ഇവനെങ്ങനെ ഈ ഒരു കോലത്തിലേക്കായെന്ന് അറിയണ്ടേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ബാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, ഇവനെ എങ്ങനെ ഞാൻ ഇങ്ങനെ ആക്കി തീർത്തു എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നാൽ പോരും. ഇതൊരു 1 kg milky nut കേക്കാണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഫില്ലിങ് ചെയ്യാൻ നോക്കാമല്ലേ. ആദ്യം തന്നെ ഞാനൊരു 3/4 കപ്പ് പാലിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് അതിൻ്റെ സിറപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സ്പഞ്ചൊക്കെ ആവശ്യത്തിന് പൊങ്ങി നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനൊരു 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ നമുക്ക് കേക്കിൻ്റെ ഇത്തിരി ഹൈറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോഴാവും നമ്മൾ കേക്കിന് വർക്ക് ചെയ്താൽ കാണാനും ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. ഇതിനിടയിൽ എനിക്ക് കിട്ടിയൊരു പണി കണ്ടോ നിങ്ങൾ? കേക്കിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ ബട്ടർ പേപ്പർ വരെ ബേക്കായിരിക്കണേ. ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു കേട്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചേ. കാരണം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ആ കേക്കിൻ്റെ സൈഡൊന്നാകെ പൊടിഞ്ഞു പോവും. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങ് പണി തുടങ്ങി. നമുക്ക് ഐസിങ്ങിൽ റെഡിയാക്കാമെന്ന് കരുതിയിട്ട് ഞാനിതാ അതിനൊക്കെ വലിച്ചു കീറി പുറത്തേക്ക് എടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഈ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ, അതായത് നമ്മളിങ്ങനെ ലെയറാക്കി എടുക്കണതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ. വിപ്പിംഗ് ക്രീമൊക്കെ ഞാൻ ആദ്യമേ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഞാൻ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് കുറച്ച് വൈറ്റ് ഗനാഷും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ മിൽക്കി നട്ട് കേക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, അപ്പോൾ നമ്മുടെ കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞേ, നമ്മുടെ കേക്കിനിപ്പോൾ ലെയറാക്കുമ്പോൾ അതിൻ്റെ സൈഡ് പൊട്ടിപ്പോരുമെന്ന്. പക്ഷേ ഇത് പ്രശ്നമില്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഐസിങ്ങിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഐസിങ്ങിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ആദ്യം നമ്മുടെ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീമാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കേക്ക് നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ കേക്കിൻ്റെ ബേസിൽ നിന്ന് തെന്നി മാറാൻ സാധ്യതയുണ്ട്. അതില്ലാണ്ടിരിക്കാനാട്ടോ നമ്മൾ ഈ ക്രീമാക്കി കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ചിട്ട് അത് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സിറപ്പ് ഞാൻ പറഞ്ഞു 3/4 കപ്പ് പാലിലേക്ക് 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണേ. ഇതിപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഞാൻ 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും മധുരം വേണ്ടി വരില്ല, അപ്പോൾ ഒന്ന് കുറയ്ക്കുക. അതിനേക്കാൾ വേണമെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കേക്കിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ്. അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫില്ലിംഗ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നല്ല ടേസ്റ്റാട്ടോ, അത് രണ്ടും കൂടി ചേർന്നാൽ. പിന്നെ ഇതാ നമുക്ക് ആവശ്യത്തിന് നട്ട്സ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇടാം കേട്ടോ. ഞാനിവിടെ ഇതാ ബദാമാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളതെല്ലാം കൂടി കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ലേ ഈ കേക്കിന് നല്ല മധുരമാവുമെന്ന്? അല്ല കേട്ടോ, ഈ കേക്കിന് പാകത്തിനുള്ള മധുരമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ഫില്ലിങ് ചേർത്ത് കൊടുത്താൽ മതി. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആണെങ്കിലും മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ഒക്കെ നമ്മൾ പാകത്തിന് ഒഴിച്ചാൽ നമ്മുടെ കേക്കിന് പാകത്തിനുള്ള മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഈ ഐസിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ, നമ്മൾ ഓരോ ലെയർ വെക്കുമ്പോഴും സൈഡിലും അതിനാവശ്യത്തിനായിട്ടുള്ള ക്രീം ഇങ്ങനെ തേച്ച് കൊടുത്തുകൊണ്ട് തന്നെ വരിക കേട്ടോ. അപ്പോഴേ നമ്മുടെ കേക്കിന് ഒരേ രീതിയിലുള്ള ഹൈറ്റും കിട്ടുള്ളൂ. ഹൈറ്റ് മാത്രമല്ല, നമ്മുടെ ചില കേക്കുകൾ കണ്ടില്ലേ അവിടേക്കും ഇവിടേക്കും ക്രംസ് പൊന്തി നിൽക്കണമൊക്കെ, ആ പ്രശ്നങ്ങളൊക്കെ പോകും കേട്ടോ. അതേപോലെ നമ്മൾ സൈഡിലും മേലെ ഒരേ മാതിരി തന്നെ നമ്മൾ ക്രീം തേച്ചുകൊണ്ട് വരിക കേട്ടോ. നമ്മൾ ഈ ഫസ്റ്റ് ലെയർ ചെയ്ത പോലെ തന്നെ കേട്ടോ ബാക്കിയുള്ള 3 ലെയറും ചെയ്യുന്നത്. ഉള്ളിലുള്ള ഫില്ലിംഗ് എല്ലാം ഒരേ മാതിരി നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് മെയ്ഡും നട്ട്സും ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു കപ്പ് വൈറ്റ് ചോക്ലേറ്റിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ ഈ കേക്കിലേക്ക് ഈ ചോക്ലേറ്റ് ഗനാഷ് എടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ചൂടോടുക്കനെ എടുക്കരുത് കേട്ടോ. അതൊന്ന് തണുത്തോട്ടെ, തണുത്തതിന് ശേഷം മാത്രം നമ്മുടെ കേക്കിലേക്ക് ഉപയോഗിച്ചാൽ മതിയേ. ഞാൻ പറഞ്ഞില്ലേ ഐസിങ് ചെയ്യുമ്പോൾ നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന്, ഇതാ ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ കേക്കിൻ്റെ ഏതെങ്കിലും ഭാഗം മുറിഞ്ഞു പോയെന്ന് വെച്ച് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇതാ ഇത്ര സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, ഇതുപോലെ സൈഡും മുകൾ ഭാഗവും ഒരുപോലെ ഒരേ രീതിയിൽ നമ്മൾ ക്രീം തേച്ച് തേച്ചിട്ട് തന്നെ വേണം ഐസിങ് ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ഷേപ്പിന് പല വ്യത്യാസവും വരുവേ. ചില കേക്ക് നമ്മൾ ചെരിഞ്ഞിരിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ, അത് നമ്മൾ ഒരുപോലെ ചെയ്യാഞ്ഞിട്ടാണേ. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് ലെയറിലെ ഫില്ലിംഗ് ആട്ടോ അത്. ആവശ്യത്തിനുള്ള ഗനാഷും അതിന് വേണ്ട കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ട് നട്ട്സും ഇട്ടിട്ട് നമുക്ക് മുകളിലത്തെ ലെയർ വെക്കാം. നട്ട്സ് ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. പക്ഷേ നമ്മൾ മിൽക്കി നട്ട് കേക്ക് എന്ന് പറയുമ്പോൾ അധികം പേരും ചെയ്തിട്ടുണ്ടാവുക ബദാം വെച്ചിട്ട് തന്നെ ആവൂലേ. നമ്മുടെ കേക്കിൽ ഡെക്കറേഷനൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, അത് കാണാനാണ് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അതായത് ഈ ബദാമും നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ ബദാം ഇങ്ങനെ കിടക്കണ കാണാൻ അത് നല്ലൊരു ഭംഗിയാണേ. അങ്ങനെ ഞാൻ അത് ലാസ്റ്റ് ലെയർ എടുത്ത് വെച്ചു. അത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലേശം ബാക്കി വന്ന വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് അതിലൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ എല്ലാ സ്പഞ്ചിലും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഐസിങ് ചെയ്തെടുക്കാറ്. ഞാൻ ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഫൈനലായിട്ട് ഫിനിഷ് ചെയ്യാറ് കേട്ടോ. നിങ്ങൾ ഈ ഫീൽഡിൽ തുടക്കക്കാരാണെങ്കിൽ ഇതുപോലെ ചെയ്യാവൂ കേട്ടോ ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഈ ക്രം കോട്ട് നല്ല രീതിയിലൊന്ന് ചെയ്തു കൊടുത്താൽ ഫൈനൽ ചെയ്യാൻ നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് എല്ലാ എഡ്ജസും നല്ല ഷാർപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
നമ്മുടെ കേക്കിൻ്റെ ഭംഗി തന്നെ നമ്മുടെ ഐസിങ്ങിലാണ് കിടക്കുന്നത്. കാരണം നമ്മൾ ഐസിങ് നല്ല വൃത്തിയിൽ ചെയ്താൽ മാത്രമേ നമ്മുടെ കേക്ക് കാണാനും ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ ഈ കേക്ക് ക്രീം അവിടെ ഇവിടെയും പൊന്തിയിട്ടും താന്നിട്ടും നിൽക്കുന്ന കേക്ക് കാണുമ്പോൾ അത് കാണാൻ ഒരു വൃത്തികേടായിരിക്കില്ലേ. നല്ല ഭംഗി വേണമെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ഐസിങ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാവണേ. പിന്നെ ഇപ്പോൾ നമ്മൾ പല മോഡലിലും കേക്ക് ചെയ്യാറുണ്ടല്ലോ. ഐസിങ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമ്മളിങ്ങനെ ക്രംസ് പോലെയൊക്കെയുള്ള നേക്കഡായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ അതിൻ്റേതായ ഭംഗി ഉണ്ടാവുമെങ്കിലും നമുക്ക് ഷാർപ്പായിട്ടുള്ള എഡ്ജസൊക്കെ കിട്ടിയിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു ഐസിങ് ചെയ്തൊരു കേക്ക് കാണുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ കേക്കിൻ്റെ ക്രം കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ബേസൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇവനൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഈ ഫൈനൽ ചെയ്യുന്ന കൈകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ ഇത് എൻ്റെ കൈകളല്ല എന്നുള്ളത്. അപ്പോൾ അതാ ഇതെൻ്റെ കെട്ടിയോൻ്റെ കൈയാണ്. അപ്പോൾ എനിക്ക് ഈ ഐസിങ് ചെയ്ത് സഹായിച്ചു തരാണ് കേട്ടോ മൂപ്പര്. എന്നെക്കാളും നന്നായിട്ട് സത്യം പറഞ്ഞാൽ മൂപ്പരാണ് കേട്ടോ ഐസിങ് ചെയ്യുക. ഈ സ്പഞ്ച് ഉണ്ടാക്കുന്ന പരിപാടി ഒഴികെ ബാക്കി എല്ലാതും മൂപ്പർക്ക് അറിയാം കേട്ടോ. ഞാനെല്ലാം പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് കൂടുതൽ വർക്ക് വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടി ഉണ്ടാവുന്നത് നല്ലതല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ ഫൈനലൈസിങ് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ഐസിങ് കവറിൽ ക്രീം ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഐസിങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ആ തുടക്കത്തിലൊക്കെ ഞാൻ ഇതുപോലെയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരേ രീതിക്ക് എല്ലാ ഭാഗത്തും ക്രീം എടുത്തിട്ട് ഐസിങ് നൈഫ് കൊണ്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ ഐസിങ് കവറിൽ ക്രീം എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ രീതിക്ക് ആ ക്രീം കിട്ടുക. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പിന്നെ എങ്ങനെയാണോ ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ ചെയ്യും. ഐസിങ് കവറിലാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ, നൈഫ് കൊണ്ടാണെങ്കിൽ അങ്ങനെ. അതൊക്കെ നമ്മൾ പ്രാക്ടീസിനനുസരിച്ചിട്ട് നമുക്കൊക്കെ റെഡി ആവും കേട്ടോ. നിങ്ങളാരും വിഷമിക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ എന്നെക്കാട്ടി നന്നായിട്ട് മൂപ്പരാണ് ഐസിങ് ചെയ്യാന്ന്. നല്ല വൃത്തിക്ക് ചെയ്ത് തന്നിട്ടില്ല എനിക്ക്. അപ്പോൾ കേക്ക് ബോർഡൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്കിനി ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കടക്കാം. ഇതേ ഒരു ഹസ്ബൻഡ് വൈഫിന് കൊടുക്കുന്ന സർപ്രൈസ് കേക്കാണ് കേട്ടോ. ഇതിൻ്റെ സ്പഞ്ചിൽ പണി കിട്ടിയ പോലെ തന്നെ ഇതിൻ്റെ ഡെക്കറേഷനിലും എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞുതരാവേ. ഇത് ഞാൻ അയച്ചു കൊടുത്ത കുറച്ച് ഫോട്ടോന്ന് അവർ സെലക്ട് ചെയ്തിട്ട് എനിക്കൊരു ഫോട്ടോ തിരിച്ച് തന്നതാട്ടോ. അതേ ഡിസൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതാ ഇതിൻ്റെ സെൻറ്ററിൽ മാത്രമേ ഈ ഡിസൈൻ ഉള്ളൂ എന്നാണേ. ഈ സെൻറ്ററിൽ ഇതിൻ്റെ ഡിസൈൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലവർ വെക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒന്ന് നോക്കാൻ എടുത്തപ്പോഴാണ് കാണുന്നത് ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഈ ഡിസൈൻ തുടങ്ങുന്നുണ്ടെന്ന്. പിന്നെ ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടെൻഷൻ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഇത് സിമ്പിളല്ലേ. പിന്നെ നിങ്ങൾ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണേ. ശ്രമിച്ച് നോക്കിയിട്ട് വിജയിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ ഒരു ഡിസൈൻ ചെയ്യാൻ നമ്മൾ ഏത് കളറാണോ ചൂസ് ചെയ്യണേ ആ കളർ കൊണ്ട് നമ്മുടെ ഐസിങ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് ഒരു വട്ടം വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഏറ്റവും ചെറിയ സ്പൂൺ ഉണ്ടാവുമല്ലോ, ആ സ്പൂൺ വെച്ച് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ തോണ്ടി തേച്ച് കൊടുത്താൽ മതി, നല്ല വൃത്തിക്ക് കിട്ടും. ഞാനിതാ എൻ്റെ തോണ്ടി തേക്കൽ താഴ്ത്തുന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു ശരിക്കും ഇതിൻ്റെ ഡിസൈന്. ഇത് തെറ്റിച്ചിട്ടാണ് ഞാൻ മറ്റേ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും നമ്മളെ കേക്കിലേക്ക് വെക്കുന്ന ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ തണ്ട് എപ്പോഴും ഒന്നെങ്കിൽ ക്ലിൻ റാപ്പ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ടോ തന്നെ ജസ്റ്റ് ഇതൊന്ന് ചുറ്റി കൊടുക്കുന്നത് നല്ലതാട്ടോ. കാരണം ഇതിൻ്റെ തണ്ടിന്ന് നമ്മുടെ കേക്കിലേക്ക് വല്ല ബിറ്റർ ടേസ്റ്റും ഇറങ്ങുകയാണെങ്കിൽ അതില്ലാണ്ടാക്കാലോ. അപ്പോൾ എനിക്ക് ഈ ഡിസൈനിലേക്ക് വേണ്ടത് 2 റെഡ് റോസും കുറച്ച് ജിപ്സം ഫ്ലവേഴ്സും ആയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇതാ നമ്മുടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് നന്നായിട്ട് ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കേക്കിലേക്ക് കൊടുക്കാം. ഈ ഫ്ലവേഴ്സൊക്കെ കേക്കിലേക്ക് വെക്കലൊക്കെ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ. നമുക്ക് എങ്ങനെയാണോ അത് കാണാൻ ഭംഗി തോന്നുന്നത് അതേമാതിരി നിങ്ങൾ വെച്ചാൽ മതിയേ. അപ്പോൾ അതാ ഞാൻ എൻ്റെ ഫ്ലവേഴ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വെച്ചപ്പോഴാണ് എനിക്കൊന്ന് കാണാനൊരു ലുക്കായിട്ട് തോന്നിയിട്ടുള്ളത്. ഇങ്ങനത്തൊക്കെ കേക്ക് ചെയ്യുമ്പോഴേ അത് ഫുൾഫിൽ ആവുന്നത് നമ്മളൊരു സ്റ്റിക്കും കൂടി വെക്കുമ്പോഴല്ലേ. ഹാപ്പി ബർത്ത്ഡേൻ്റെ ആണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ, ആനിവേഴ്സറിയുടെ ആണെങ്കിൽ ആനിവേഴ്സറിയുടെ. ഇതിപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനൊരു ബർത്ത്ഡേൻ്റെ സ്റ്റിക്കും കൂടി വെച്ചിട്ടുണ്ടേ. പിന്നെ ഈ കേക്കിൻ്റെ ഓർഡർ തരുമ്പോൾ തന്നെ എൻ്റെ കസ്റ്റമർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹാർട്ട് ഷേപ്പും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗോൾഡൻ കളറിലുള്ളൊരു ഹാർട്ട് ഷേപ്പും കൂടി നമ്മുടെ കേക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മുടെ കേക്കിൻ്റെ മൊഞ്ച് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോൾഡൻ ലീഫും കുറച്ച് ഗോൾഡൻ ബീഡ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമ്മുടെ കേക്കിൻ്റെ മൊഞ്ച് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോൾഡൻ ലീഫും കുറച്ച് ഗോൾഡൻ ബീഡ്സും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റെഡ് കളറിൻ്റെ കൂടെ ഈ ഗോൾഡൻ കളർ വരുമ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ കേക്ക് കാണാൻ. കേക്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് നോക്കണേ, ഗോൾഡൻ കളറും റെഡ് കളറും കൂടി കാണുന്ന കേക്ക് ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഗോൾഡൻ ലീഫിൻ്റെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഫാനൊന്ന് ഓഫാക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതാ എൻ്റെ ഗോൾഡൻ ലീഫ് പറന്ന് നടക്കണ മാതിരി നിങ്ങളുടെ ഗോൾഡൻ ലീഫും പറന്ന് നടക്കുകയെ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമല്ലേ. Okay, tata, bye bye.